നമസ്കാരം, Realone News. മന്ത്രിസഭാ യോഗം ഇന്ന്. ജോയിയുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചേക്കും. വീട് വെച്ചു നൽകാൻ നഗരസഭ. ശുചീകരണത്തിനിടെ ആമയിഴഞ്ചാൻ തോട്ടിലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ കുടുംബത്തിന് ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചേക്കും. രാവിലെ പതിനൊന്ന് മണിക്കാണ് മന്ത്രിസഭാ യോഗം. യോഗത്തിൽ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതടക്കം പരിഗണിക്കുമെന്നാണ് വിവരം. പത്ത് ലക്ഷം രൂപ ധനസഹായമായി നൽകാമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. ജോയിയുടെ അമ്മയ്ക്ക് വീട് വെച്ചു നൽകാൻ നഗരസഭ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. സർക്കാർ അനുമതി ലഭിച്ചാൽ ഇതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം തോട് വൃത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി മുഖ്യമന്ത്രി നാളെ യോഗം വിളിച്ചിട്ടുണ്ട്. മാലിന്യ നീക്കം ആരുടെ ഉത്തരവാദിത്തം എന്ന തർക്കത്തിനിടെ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ റെയിൽവേ ഉദ്യോഗസ്ഥരും വിവിധ ജനപ്രതിനിധികളും പങ്കെടുക്കും.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റ് പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.